ഇന്ന് ഞാനൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതിരിക്കണ സമയത്ത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ കുറച്ച് മോരും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതും നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതുപോലെ ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. പിന്നെ നമുക്കിതിലോട്ട് ഇതുപോലെ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ 2 എണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം ചേർക്കാം. കൂടുതലാവരുത് കേട്ടോ. വെളുത്തുള്ളി കൂടി ചേർക്കാം. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് നല്ല പുളിച്ച തൈരാണ്. തൈര് അല്ലെങ്കിൽ മോര്, ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. എപ്പോഴും നല്ല പുളിച്ച തൈര് വേണം പുളിശ്ശേരിക്ക് എടുക്കാനായിട്ട്. ഇതിലിപ്പോൾ ഒരു 3/4 കപ്പുണ്ട്, ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇപ്പൊ തേങ്ങയൊക്കെ അരച്ചെടുത്തിരിക്കുകയാണ്. എത്ര പെട്ടെന്നല്ലേ നമ്മുടെ കറിയായത്. ഇനി ഇത് വറുത്തിടുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പൊ അത് നോക്കാം. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് നമുക്ക് ഇതുപോലൊരു ചട്ടി, ചീനച്ചട്ടി വെക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് എന്താന്ന് വെച്ചാൽ കുറച്ച് ഉലുവ പൊട്ടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കാനായിട്ട് ഇപ്പൊ ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊട്ടിയ ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നിർബന്ധമില്ല കേട്ടോ, പൊടിച്ചതിടുമ്പോൾ പക്ഷെ നല്ലൊരു മണം നമ്മുടെ പുളിശ്ശേരിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മുടെ ഉലുവപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാൻ നോക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്ക് ഇതുപോലൊരു കടായി വെക്കാം. ഇതിലോട്ട് വറുത്തിടാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞ് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഒരു പിഞ്ച് ഉലുവ കൂടി ചേർക്കാം. എന്താ വെച്ചാൽ ഉലുവയുടെ പൊടി നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇത്രയും ഉലുവ ഇട്ടാൽ മതി. ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരിക്ക് കയ്പ് രസം വരുള്ളൂ. അത് കാരണം ഉലുവയും കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ഞാനൊരു 2 വറ്റൽമുളക് ഇങ്ങനെ നെടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം നമുക്കൊരു 3-4 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പില എപ്പോഴും ഇടുമ്പോൾ ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് അതിന്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഈ പൊടിച്ച ഉലുവ കൂടി ചേർക്കാം. ഒപ്പം തന്നെ നമ്മുടെ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ കൂട്ടും കൂടി നമുക്കിതിലോട്ട് ചേർക്കാം. അതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് തിളയ്ക്കാൻ പാടില്ല നമ്മുടെ പുളിശ്ശേരി. ഈ ചൂടായ ചീനച്ചട്ടിയിൽ ഇരുന്നാൽ മാത്രം മതി, ഒട്ടും തിളച്ചു പോവരുത്. ഇത്രയും സാധനങ്ങൾ ചേർത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണം. ഇനി ഈ ചൂടിൽ കിടന്ന് വേണം നമ്മുടെ പുളിശ്ശേരി ഒന്ന് റെഡിയാവാൻ. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ നോക്കട്ടെ. എല്ലാം കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിലരിതിൽ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. വളരെ എളുപ്പമാണ്. നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ചോറിന്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.